കാസർഗോഡ് പള്ളിക്കമ്മറ്റിക്ക് വേണ്ടി വയൽ നികത്തിയ കേസിലകപ്പെട്ട് ജെസിബി ഉൾപ്പെടെ സകലതും നഷ്ടപ്പെട്ട് നീതിക്ക് വേണ്ടി അലയുകയാണ് തമിഴ്നാട് സ്വദേശി തങ്കരാജ്. കടക്കെണിയിലായതോടെ ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന തങ്കരാജിന്റെ കുടുംബം ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്.
ഖബർസ്ഥാനിലെ മണ്ണിടിയുന്നത് തടയാൻ അരികെ മണ്ണിട്ട് ബലപ്പെടുത്തണമെന്ന് പറഞ്ഞാണ് പടന്ന ഗണേഷ് മുക്ക് നസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി സെക്രട്ടറി മുഷ്താഖ് തങ്കരാജിനെ ജോലിക്ക് വിളിച്ചത്. ഖബർസ്ഥാനോട് ചേർന്നുള്ള വയലിൽ നിക്ഷേപിച്ച മണ്ണാണ് നികത്തി നൽകാനായി ആവശ്യപ്പെട്ടത്. ഇതിനാവശ്യമായ അനുമതി വാങ്ങിയിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പള്ളി കമ്മിറ്റി ജോലി ചെയ്യിപ്പിച്ചതെന്ന് തങ്കരാജ് പറയുന്നു.
അപ്പോൾ ഈ ഖബർസ്ഥാൻ എന്നുള്ള രീതിയിൽ അവർ നിങ്ങളെ കൊണ്ട് അങ്ങനെ ഡാറ്റാ ബാങ്കിൽപ്പെട്ട സ്ഥലം നികത്താൻ ശ്രമിപ്പിച്ചോ പള്ളിക്കാർ?
ഇല്ല, നമുക്ക് പെർമിഷൻ ഉണ്ടെന്നാ പറഞ്ഞിട്ട് നമ്മൾ കൂട്ടിക്കൊണ്ടുപോയത്.
ആ, അല്ല, പള്ളിക്കാർ, പള്ളി കമ്മിറ്റിക്കാർ നിങ്ങളറിയാതെ നിങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ആ സ്ഥലം നികത്താൻ ശ്രമിച്ചതാണോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
ആ, അതിപ്പോ ഞാൻ ആദ്യം ഇപ്പൊ ഞാൻ ലാസ്റ്റാ പോയി. ആദ്യം മുമ്പേ വേറെ വണ്ടി പണിയെടുത്തിന്. അപ്പൊ ആ ധൈര്യത്തിലാണ് ഞാൻ പോയത്. പിന്നെ പെർമിറ്റ് ഉണ്ടാവും അങ്ങനെ പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ 1000 വട്ടം ചോദിക്കുന്നവരോട് പെർമിഷൻ ഉണ്ടോ ഉണ്ടോ. ഇപ്പൊ പറഞ്ഞാൽ നല്ല പെർമിഷൻ ഉണ്ട് വാന്ന് പറഞ്ഞു. നമുക്ക് കുറെ കടലാസ് കണ്ടിനി. നമുക്ക് കടലാസ് നമുക്ക് വായിക്കാൻ അറിയില്ലല്ലോ, മലയാളം വായിക്കാൻ അറിയില്ലല്ലോ. അങ്ങനെ പറ്റിയതാണ്.
എന്നാൽ പ്രവൃത്തി ആരംഭിച്ചതോടെ കൃഷി ഓഫീസറും പോലീസും സ്ഥലത്തെത്തി പ്രവൃത്തി നിർത്തിവെപ്പിക്കുകയും ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലം നികത്തിയതിന് തങ്കരാജിന്റെ JCB കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. JCB വിട്ടു നൽകാനായി 45 ലക്ഷം രൂപയാണ് പിഴയടക്കാനായി ആവശ്യപ്പെട്ടത്. പ്രശ്നം പരിഹരിച്ചു തരാമെന്നാണ് പള്ളി കമ്മിറ്റി ആദ്യമൊക്കെ പറഞ്ഞതെങ്കിലും പിന്നീട് കൈയൊഴിഞ്ഞു. ജോലിക്കായി പള്ളി വളപ്പിലേക്ക് വിളിച്ചിട്ടേയില്ല എന്ന് കമ്മിറ്റി നിലപാടെടുത്തതോടെ തങ്കരാജ് ഒറ്റപ്പെട്ടു. 37 ലക്ഷം രൂപ ലോണെടുത്ത് JCB വാങ്ങി 6-ാം മാസമാണ് കേസിലകപ്പെടുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി പോലീസ് കസ്റ്റഡിയിൽ കിടക്കുന്ന വാഹനത്തിന് 60,000 രൂപ പ്രതിമാസം ലോൺ അടക്കുകയാണ് തങ്കരാജ്. തന്റെയും കുടുംബത്തിന്റെയും പേരിലുള്ള സ്ഥലവും സ്വർണവുമെല്ലാം വിറ്റും പണയപ്പെടുത്തിയുമാണ് ലോൺ തിരിച്ചടയ്ക്കുന്നത്. അതിനിടെ 3 മാസം മുൻപ് JCB സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്തു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനി യാതൊരു വഴിയും കാണുന്നില്ലെന്ന് ഇവർ പറയുന്നു.
ഇപ്പം 18 മാസമായി വണ്ടി പിടിച്ചിട്ട് ഇതുവരെ പള്ളിക്കാരൊന്നും ഇറക്കി തരുന്നില്ല. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പറയും ആയി ആയി ഇപ്പം ആയി ഈ മാസമായി. സ്റ്റേഷനിൽ പരാതി കൊടുത്ത് കളക്ടർ പരാതി കൊടുത്തു. പിന്നെ എനിക്ക് ഒരു നിവൃത്തിയില്ല. 18 മാസം കൊണ്ട് പോകാൻ ഫുള്ള് കടം വാങ്ങിയിട്ട് അടച്ചിന്. വണ്ടി എടുത്തതും കടം. ഇനിയും 3 കൊല്ലം കടം അടക്കാണ് വണ്ടി. ഇവർ ഇപ്പം പറയുന്നു പണിക്ക് നമ്മൾ വിളിച്ചിട്ടില്ല, പൈസ തരുന്നില്ല ലോൺ അടക്കാനായിട്ട്. ചെലവിന് ഇതുവരെ 10 പൈസ തന്നിട്ടുണ്ടാവില്ല 18 മാസത്തിൽ. ഇനിയും നാലാൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ ഒന്നും നിവൃത്തിയില്ല.
കഴിഞ്ഞ 1.5 വർഷമായി തങ്കരാജ് നീതിക്കായി മുട്ടാത്ത വാതിലുകളില്ല. തകർന്ന ജീവിതം തിരിച്ചുപിടിക്കാൻ ഒരു വലിയ ദുരന്തം സംഭവിക്കാതിരിക്കാൻ ഇനി ഏത് വാതിലിന് മുന്നിലാണ് ചെന്നു നിൽക്കേണ്ടതെന്നാണ് ഇവർ ചോദിക്കുന്നത്. Kerala Vision News, Kasaragod.